നമസ്കാരം, റിയൽ ന്യൂസ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പോഷക സംഘടനയായ സേവാദൾ രൂപീകരണത്തിന്റെ നൂറാം വാർഷികം കോഴിക്കോട് ജില്ലാതല ഉദ്ഘാടനം വിപുലമായ പരിപാടികളോടെ ഉള്ളിയേരിയിൽ നടന്നു. സേവാദൾ സംസ്ഥാന പ്രസിഡന്റ് രമേശൻ കരുവാച്ചേരി ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഉൾപ്പെട്ട ഉള്ളിയേരി പാലത്തിൽ നൂറ് ദീപങ്ങൾ തെളിയിച്ചായിരുന്നു ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടത്. സേവാദൾ ജില്ലാ ചാരിറ്റി സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ തുടക്കവും ഇവിടെ നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി വിനോദ് കൊയിലാണ്ടി ചടങ്ങിൽ അധ്യക്ഷനായി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പോഷക സംഘടനയായ സേവാദൾ രൂപീകരണത്തിന്റെ നൂറാം വാർഷികം കോഴിക്കോട് ജില്ലാതല ഉദ്ഘാടനമാണ് വിപുലമായ പരിപാടികളോടെ ഉള്ളിയേരിയിൽ സംഘടിപ്പിച്ചത്.
വന്ദേ മാതരം. സുജലാം സുഫലാം മലയജ ശീതളാം.
സേവാദൾ സംസ്ഥാന പ്രസിഡന്റ് രമേശൻ കരുവാച്ചേരി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട പ്രസ്ഥാനമാണ് കോൺഗ്രസ് സേവാദൾ. സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷുകാരന്റെ കൊടിയ മർദ്ദനമേറ്റ സ്വാതന്ത്ര്യ സമര സേനാനികളെയും സ്വാതന്ത്ര്യ സമര നായകരെയും അവരെ ജയിലിൽ വെച്ച് ശുശ്രൂഷിക്കുന്നതിന് വേണ്ടിയും അവരെ പരിചരിക്കുന്നതിന് വേണ്ടി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ജയിലിൽ വെച്ച് രൂപീകരിച്ച സംഘടനയാണ് തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഹിന്ദുസ്ഥാനി സേവാദൾ.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഉൾപ്പെട്ട ഉള്ളിയേരി പാലത്തിൽ നൂറ് ദീപങ്ങൾ തെളിയിച്ചായിരുന്നു ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടത്. സേവാദൾ ജില്ലാ ചാരിറ്റി സേവന ജീവനകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ചടങ്ങിൽ വെച്ച് തുടക്കമായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി വിനോദ് കൊയിലാണ്ടി ചടങ്ങിൽ അധ്യക്ഷനായി.
കാരുണ്യ സേവന കാരുണ്യ രംഗത്ത് മുന്നോട്ട് പോകുന്ന സേവാദളിന് പുതിയൊരു ചരിത്രം കുറിക്കാൻ നേതൃത്വം കൊടുക്കുന്ന സംസ്ഥാന പ്രസിഡന്റിന്റെ പ്രത്യേക നിർദ്ദേശമാണ്, നമ്മുടെ കൂടെയുള്ള സഹപ്രവർത്തകരെ ചേർത്ത് നിർത്തിക്കൊണ്ട്, അവർക്കൊരു തൊഴിലവസരം നൽകിക്കൊണ്ട്, അവരെ ഒരു വിജയപഥത്തിലേക്ക് എത്തിച്ചുകൊണ്ട് നമുക്ക് ചാരിറ്റിയുമായി മുന്നോട്ട് പോകാം എന്നുള്ള ലക്ഷ്യം.
ഗായകൻ ശാന്തൻ മുണ്ടോത്ത്, നിർമ്മൽ കൃഷ്ണ എന്നിവർക്ക് ഉപഹാരങ്ങൾ കൈമാറി. കെ പി സി സി മുൻ മെമ്പർ എടാടത്ത് രാഘവൻ മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ vice president Pushpangadan, C V Udayakumar, Prakashan Kannur, Sreedharan Palayat, U D F convener Krishnan Kovil, Ibrahim Peettakkandi, Kanaran Thikkodi, Harish Cherukkavil, Shyam Chalana, Sayuj, T Haridasan, Babu Manjakkai തുടങ്ങിയവർ സംസാരിച്ചു. ചർമ്മസുധ, വിജയലക്ഷ്മി, നുസ്രത്ത്, ശാന്തി വർഗീസ്, രാജേഷ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Real news, Balussery.